എന്താണ് യൂറിക് ആസിഡ്? യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടിയാൽ എന്തെല്ലാം ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാം. ഇപ്പോൾ സന്ധിവേദനയുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നാട്ടുകാരെല്ലാവരും പറയും യൂറിക് ആസിഡ് ഉണ്ടോ എന്ന് നോക്കാൻ. അത്ര സാധാരണമായിരിക്കുന്നു യൂറിക് ആസിഡ് എന്ന അസുഖം. എന്താണ് യൂറിക് ആസിഡ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും ശരീരകോശങ്ങളിലുമുള്ള പ്രോട്ടീൻ വിഘടിച്ചുണ്ടാകുന്ന പ്യൂറിൻ എന്ന ഘടകം ശരീരത്തിൽ രാസപ്രക്രിയയുടെ ഫലമായി ഉണ്ടാക്കുന്നതാണ് യൂറിക് ആസിഡ്. എങ്ങനെ യൂറിക് ആസിഡ് രക്തത്തിൽ വർദ്ധിക്കുന്നു? യൂറിക് ആസിഡിൻ്റെ തോത് ശരീരത്തിൽ ക്രമീകരിക്കുന്നത് കിഡ്നിയാണ്. ശരീരത്തിൽ ഉണ്ടാകുന്ന യൂറിക് ആസിഡിൻ്റെ 2/3 ഭാഗം മൂത്രത്തിലൂടെയും 1/3 ഭാഗം മലത്തിലൂടെയും പുറന്തള്ളപ്പെടുന്നു. കിഡ്നിക്കുണ്ടാകുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടും കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ അളവ് കൂടുന്നതും യൂറിക് ആസിഡ് രക്തത്തിൽ വർദ്ധിക്കാൻ കാരണമാകുന്നു. മറ്റ് കാരണങ്ങൾ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, അതായത് ല്യൂക്കീമിയ, അർബുദ ചികിത്സയുടെ പ്രതിപ്രവർത്തനം എന്നിവ മൂലവും ഇത് സംഭവിക്കാം. തൈറോയിഡിൻ്റെ പ്രവർത്തനം മന്ദീഭവിക്കുക, പാരാതൈറോയിഡ് അമിതമായി പ്രവർത്തിക്കുക, പൊണ്ണത്തടി, ഡയൂററ്റിക്സിൻ്റെ അമിത ഉപയോഗം, ശരീരത്തിൽ നിന്നും അമിതമായി ജലം പുറത്തു പോവുക, കൊഴുപ്പ് രക്തത്തിൽ അമിതമായി കൂടുക എന്നിവ കാരണങ്ങളായി പറയപ്പെടുന്നു. എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് യൂറിക് ആസിഡ് ശരീരത്തിൽ വർദ്ധിച്ചാൽ ഉണ്ടാകുന്നത്? രക്തത്തിൽ യൂറിക് ആസിഡ് കൂടുന്ന അവസ്ഥയെ ഹൈപ്പർ യൂറീസീമിയ എന്ന് പറയുന്നു. യൂറിക് ആസിഡിൻ്റെ അളവ് രക്തത്തിൽ വർദ്ധിക്കുന്നത് യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഉണ്ടാക്കുന്നു. ഇങ്ങനെ രൂപപ്പെടുന്ന ക്രിസ്റ്റലുകൾ സന്ധികളിലും മറ്റും അടിഞ്ഞുകൂടുന്നു. ചില സന്ധികളിൽ ചുവന്ന നിറത്തോടു കൂടിയ തടിപ്പ്, സൂചി കുത്തുന്നത് പോലുള്ള വേദന, മരവിപ്പ് തുടങ്ങിയവ ഉണ്ടാകുന്നു. എത്രയാണ് യൂറിക് ആസിഡിൻ്റെ നോർമൽ ലെവൽ എന്ന് നോക്കാം. സാധാരണയായി പുരുഷന്മാരിൽ 4 മുതൽ 8 വരെ യൂറിക് ആസിഡ് ആണ് കാണാറുള്ളത്. എന്നാൽ സ്ത്രീകളിൽ പുരുഷന്മാരെക്കാൾ കുറവായിരിക്കും. അതായത് 2.4 മുതൽ 6 mg per decibel. ആർത്തവം ഉള്ള സ്ത്രീകളിൽ യൂറിക് ആസിഡ് ഉയരാതെ നോക്കുന്നത് അവരിലുള്ള ഈസ്ട്രജൻ എന്ന ഹോർമോണാണ്. ഈ ഹോർമോണിന് യൂറിക് ആസിഡിനെ മൂത്രത്തിലൂടെ പുറന്തള്ളാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പുരുഷന്മാരിലാണ് യൂറിക് ആസിഡ് കൂടിയാലുള്ള ലക്ഷണങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. യൂറിക് ആസിഡ് കൂടിയാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്കുണ്ടാകുന്നതെന്ന് നോക്കാം. യൂറിക് ആസിഡ് പുറന്തള്ളാതെ നിന്നാൽ അവ ശരീരത്തിൽ അടിഞ്ഞുകൂടും. യൂറിക് ആസിഡ് ക്രിസ്റ്റലുകളായി പ്രധാനമായും കാലിൻ്റെ പെരുവിരലിലെ സന്ധികളിൽ അടിഞ്ഞുകൂടുന്നു. ഇതുമൂലം 12 മുതൽ 24 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന അതികഠിനമായ വേദന ഉണ്ടാകുന്നു. കൂടാതെ നീർക്കെട്ടും വിരൽ അനക്കാൻ പറ്റാതെയും വരുന്നു. ഈ വേദന 3 മുതൽ 4 ആഴ്ച വരെ തുടരാം.
കാലിൻ്റെ പെരുവിരലിലാണ് ആദ്യം ഇത് ഉണ്ടാകുന്നതെങ്കിലും പിന്നീട് കാലിൻ്റെ ഉപ്പൂറ്റി, കൈത്തണ്ട, വിരലുകൾ എന്നിവയിലും ഉണ്ടാകാം. ഈ രോഗാവസ്ഥയാണ് ഗൗട്ട്. യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടുന്ന അവസ്ഥയാണ് ഗൗട്ട്. യൂറിക് ആസിഡ് വളരെ കൂടുതലായാൽ വൃക്കയിൽ കല്ല്, വൃക്കസ്തംഭനം എന്നീ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. യൂറിക് ആസിഡ് അളവ് വളരെ കൂടിയ 50% പേരിലും വൃക്കയിൽ കല്ലുണ്ടാകും. ഈ കല്ലുകൾ വൃക്കനാളിയിലോ മൂത്രനാളത്തിലോ അടിഞ്ഞുകൂടുന്നത് സങ്കീർണമായ വൃക്കാസ്തംഭനത്തിന് കാരണമാകുന്നു. രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ പോലും ചില ആളുകളിൽ ഇത് പ്രശ്നമുണ്ടാകാറില്ല. ഇത്തരം ആളുകൾക്ക് ചികിത്സ ആവശ്യമില്ല. എന്നാൽ ഇവർക്ക് ഗൗട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഉയർന്ന അളവിൽ യൂറിക് ആസിഡ് ഉണ്ടായാൽ അത് ഹൃദ്രോഗത്തിനും രക്തസമ്മർദ്ദത്തിനും കാരണമാകാം. ഗൗട്ട് എങ്ങനെ നമുക്ക് കണ്ടെത്താം? രോഗിയുടെ രക്തപരിശോധനയിലൂടെയാണ് യൂറിക് ആസിഡ് അളവ് കൂടിയിരിക്കുന്നത് അറിയാൻ പറ്റുന്നത്. എന്നാൽ ഈ രക്തപരിശോധന കൊണ്ട് ഗൗട്ടുണ്ടോ എന്ന് പറയാനാകില്ല. ഗൗട്ട് അവസ്ഥയിൽ നീരുവെച്ച സന്ധിയിൽ നിന്നും കുത്തിയെടുക്കുന്ന ദ്രാവകത്തിൽ കാണപ്പെടുന്ന യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ആണ് രോഗം ഉറപ്പാക്കാൻ വേണ്ടത്. എക്സ്റേ പരിശോധനയിൽ ഗൗട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. റൊമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന വാതരോഗം കയ്യിലെയും കാലിലെയും എല്ലാ വിരലുകളിലും വേദനയും വൈകല്യവും അനുഭവപ്പെടുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായി ഗൗട്ട് പ്രധാനമായും ഒരു സന്ധിയിൽ കേന്ദ്രീകരിച്ച് വേദനയും നീരും അനുഭവപ്പെടുത്തുന്ന വാതരോഗമാണ്. അപൂർവമായേ ഒന്നിലധികം സന്ധികളിൽ ഉണ്ടാകാറുള്ളൂ. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കും ഗൗട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. എന്നാൽ വാതരോഗം കുറേ നാൾ നീണ്ടു നിൽക്കും. സ്ത്രീകളിലാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് കൂടുതൽ കാണപ്പെടുന്നത്. എന്നാൽ ഗൗട്ട് കൂടുതൽ കാണപ്പെടുന്നത് പുരുഷന്മാരിലാണ്. യൂറിക് ആസിഡ് കുറക്കാൻ പ്രകൃതിദത്തമായ വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നോ രണ്ടോ സ്പൂൺ ആപ്പിൾ സൈഡർ വിനെഗർ ഓരോ ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് രാവിലെയും രാത്രിയും കുടിക്കുന്നത് യൂറിക് ആസിഡിൻ്റെ അളവ് നിയന്ത്രിക്കും. നാരങ്ങാ വെള്ളം രാവിലെ ഉണർന്നാൽ ഉടൻ ചെറു ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ് കുടിക്കുന്നത് യൂറിക് ആസിഡ് നില നിയന്ത്രിക്കാൻ സഹായിക്കും. അസിഡിറ്റി ഉള്ളവർ ആഹാരത്തിനു ശേഷം ഇത് കുടിക്കുക. യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ ചെറിയ പഴങ്ങൾ ധാരാളം കഴിക്കുക. കൃത്യമായ ഇടവേളകളിലായി ദിവസം 10 മുതൽ 40 ചെറികൾ വരെ കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിലെ മിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് വെള്ളം. ശരീരത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിന് ദിവസവും 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുമ്പോൾ യൂറിക് ആസിഡ് വൃക്കയിൽ നിന്നും മൂത്രമായി പുറത്തു പോകും. ദിവസവും 2 മുതൽ 3 ലിറ്റർ വെള്ളം കുടിക്കുന്നത് ഒരാൾക്ക് ഗൗട്ട് പ്രശ്നം 40 മുതൽ 50% വരെ കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
യൂറിക് ആസിഡ് കുറയ്ക്കാൻ ശരീരഭാരം നിയന്ത്രിക്കുക. വണ്ണമുള്ളവർ 10 മുതൽ 15% അവരുടെ തൂക്കം കുറയ്ക്കുമ്പോൾ യൂറിക് ആസിഡ് കുറയും. വ്യായാമം ചെയ്ത് ആഹാരം നിയന്ത്രിച്ചു യൂറിക് ആസിഡ് കുറയ്ക്കണം. പട്ടിണി കിടന്നാൽ യൂറിക് ആസിഡ് വർദ്ധിക്കും. വിവിധ ഇനം ഈസ്റ്റ് ഉപയോഗിച്ചുള്ള വിഭവങ്ങളിലും പ്യൂരിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ മദ്യം, ബ്രെഡ്, കേക്ക് ഇവ പ്രധാനമായും ഒഴിവാക്കണം. മാംസം, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, അവയവ മാംസങ്ങളായ കരൾ, കിഡ്നി, ടിന്നിലടച്ചവ, കോള തുടങ്ങിയവ ഒഴിവാക്കണം. മത്സ്യങ്ങളിൽ ചാള, അയല, ചൂര, കണവ, കൊഞ്ച്, കക്ക തുടങ്ങിയവയും പച്ചക്കറികളിൽ വഴുതനങ്ങ, മഷ്റൂം, കോളിഫ്ലവർ മുതലായവയും ഒഴിവാക്കുക. കൈതച്ചക്ക, മുസമ്പി, വാഴപ്പഴം, ഞാവൽപ്പഴം, കറുത്ത ചെറി, ഇഞ്ചി, തക്കാളി, ചുവന്ന ക്യാബേജ്, നാരങ്ങ, രാഗി, നാരുകൾ എന്നിവയും നാരുകൾ അടങ്ങിയതും ഭക്ഷണം കഴിക്കുന്നത് യൂറിക് ആസിഡ് ശമിപ്പിക്കാൻ സഹായിക്കുന്നു. പൈനാപ്പിളും വളരെ നല്ലതാണ്. അതിലെ ബ്രൊമാലിൻ എന്ന ഘടകം യൂറിക് ആസിഡിനെ കുറക്കും. യൂറിക് ആസിഡ് രക്തത്തിൽ കൂടാനുണ്ടായ കാരണം കണ്ടെത്തി ശരിയാക്കുക. രക്തത്തിലെ കൊഴുപ്പ്, ഷുഗർ എന്നിവയും നിയന്ത്രിക്കണം. യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ അമിതമായി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഹൃദ്രോഗ സാധ്യതയും മറ്റ് പല അസുഖങ്ങൾക്കുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പുറന്തള്ളാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളും അതുപോലെ തന്നെ ഈ ഹോം റെമഡീസുമൊക്കെ ഉപയോഗിക്കുക. ഇത്ര ചെയ്തിട്ടും യൂറിക് ആസിഡ് കുറഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യണം? അമിതമായ യൂറിക് ആസിഡിനെയും ഗൗട്ടിനെയും ചികിത്സിക്കാൻ മരുന്നുകളുണ്ട്. ഗൗട്ട് ചികിത്സിക്കാൻ വേദനാ സംഹാരികളാണ്, അതായത് അനാൽജസിക്കാണ് ആദ്യം ഉപയോഗിക്കേണ്ടത്. വേദന മാറിയതിനു ശേഷം ശരീരത്തിലെ അധികമുള്ള യൂറിക് ആസിഡ് പുറന്തള്ളുന്നതിനായി അലോപ്യൂരിനോൾ അല്ലെങ്കിൽ ഫെബുക്സോസ്റ്റാറ്റ എന്നീ മരുന്നുകൾ നൽകുന്നു. യൂറിക് ആസിഡ് കൂടിയ അളവ് ചികിത്സിക്കാൻ കൃത്യമായ കാരണം കണ്ടെത്തി ചികിത്സിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ യൂറിക് ആസിഡിൻ്റെ വർധനവിനെക്കുറിച്ചും യൂറിക് ആസിഡിനെ കുറിച്ചുമൊക്കെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.